നമുക്കിന്നേ ഒരു സദ്യ സ്റ്റൈൽ സാമ്പാർ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് മിയാസിന്റെ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങക്കോലിന്റെ കഷ്ണങ്ങളിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാണ്. ആദ്യം തന്നെ കഷ്ണങ്ങളൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് സാമ്പാറാക്കുന്നത്. അതിനുശേഷം അതിലേക്ക് വഴുതനങ്ങയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം വെണ്ടയ്ക്ക കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ മിയാസിന്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കല്യാൺ സാമ്പാർ മസാലയാണ് മിയാസിന്റെ. അത് കഷ്ണങ്ങളിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാണ്. അതിനുശേഷം നമ്മൾ തക്കാളി അരിഞ്ഞത് കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമ്മൾ പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചേക്കാണ്. അപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് തിളപ്പിക്കാം. അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ സാമ്പാറിന് ആവശ്യമായിട്ടുള്ള പുളി പിഴിഞ്ഞത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണത്. എന്നിട്ട് സാമ്പാർ താളിച്ചെടുക്കാം.